ഹായ്, നമസ്കാരം. Shylas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാപ്പിക്കുരു പറിക്കുന്നതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാപ്പിക്കുരു നല്ലതുപോലെ ഉണങ്ങി അതൊക്കെ നമുക്ക് പൊടിക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പിക്കുരു നല്ല വിളവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പറിച്ചെടുത്തിട്ടാ, ഒരു കാപ്പിച്ചെടിയേ ഉള്ളൂ, അതിനകത്തുനിന്നാണ് നമ്മൾ ഈ കാപ്പിക്കുരു പറിച്ചെടുത്തത് കേട്ടോ. ഒരെണ്ണത്തിൽ നിന്നും പറിച്ചെടുക്കുമ്പോൾ തന്നെ വിഷമിച്ചു പോവും. അപ്പോൾ കുറേ കാപ്പിച്ചെടിയുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഓർത്ത് പോവുകയാണ്. അങ്ങനെ കാപ്പിക്കുരു നല്ലതുപോലെ ഒരു 3-4 ദിവസം വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഉരലിട്ട് നമുക്കൊന്ന് കുത്തിയെടുക്കാം. ഇത് ചെറിയ ഉരലാണ് കേട്ടോ. അപ്പോൾ ഇത് കുത്തിയെടുക്കുന്നത് എന്തിനാണെന്നോ, അതിൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ തൊണ്ടല്ലേ, തൊണ്ട്, അത് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ കുത്തിയെടുത്ത് ഒരു മുറത്തിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ അത് പരിപ്പും തൊണ്ടും വേർതിരിക്കണം. അതിനാണ് ഇങ്ങനെ കുത്തിയെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ പറയാറില്ലേ, ഇടിച്ച് പരിപ്പിളക്കണമെന്ന് പറയില്ലേ, അതുപോലെ ഇടിച്ച് പരിപ്പിളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പാറ്റിയെടുക്കണം. പാറ്റി എന്ന് പറയാം, പേറ്റി എന്ന് പറയാം, എല്ലാം പറയാം. അപ്പോൾ അങ്ങനെ അതൊന്ന് പാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊണ്ടെല്ലാം പോവും കേട്ടോ. ഇതേ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ,
രാത്രി കാണാൻ നല്ല പഴംപൊരി ഇട്ടിട്ട്.
നല്ല അടിപൊളി സൗണ്ടായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഈ പാറ്റിയെടുത്ത കാപ്പിക്കുരു വറുത്ത് കൊടുക്കാം. അതായത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബ്രൗൺ കളറാകണം കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ അല്പം ഉലുവയും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് 2-3 ഏലക്കായും കൂടിയാണ് കേട്ടോ. അധികം കാപ്പിക്കുരു ഇല്ലായിരുന്നു, അപ്പോൾ ഉള്ളതിലേക്ക് അതിനനുസരിച്ചുള്ള ഏലക്കായും ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ആ ചട്ടിയിൽ തന്നെ വെച്ചാലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ അത് കരിയാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
നല്ല കാപ്പി കളറാണ് കേട്ടോ. പക്ഷേ മൊബൈലിന്റെ ഈ വെട്ടം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കളറ് നല്ലതുപോലെ ഒന്നും കാണാത്തത് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഇത് പൊടിക്കുമ്പോഴേ. അതായത് വേറെ ഒന്നും ചേർന്നിട്ടില്ലല്ലോ, നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള കാപ്പിപ്പൊടിയാണല്ലോ ഇത്. അപ്പോൾ നമുക്ക് ഒന്ന് കാപ്പി, അതായത് കടും കാപ്പി തിളപ്പിക്കണ്ടേ, ഇതിനായിട്ട് കാപ്പിപ്പൊടിയിൽ പഞ്ചസാരയും കൂടി അല്പം ചേർത്ത് നമ്മൾ വെള്ളത്തിലേക്കിട്ട് നല്ല അടിപൊളി കാപ്പി തയ്യാർ.